പകുതിവില തട്ടിപ്പ് കേസിൽ SPIARDS ചെയർപേഴ്സൺ ഷീബ സുരേഷിന്റെ കുമളിയിലെ വീട്ടിൽ ഇ ഡി റെയ്ഡ്. അനന്തുകൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടിൽ ഷീബയ്ക്ക് നേരിട്ട് പങ്കുള്ളതായാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. വീട് നേരത്തെ സീൽ ചെയ്തിരുന്നു. N G O confederation board അംഗം കൂടിയായ ഷീബ നിലവിൽ വിദേശത്താണ്. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം. സന്ദീപ് രാജാക്കാട്, ഇപ്പോൾ ഷീബ സുരേഷിന്റെ പങ്കാളിത്തം അതോടൊപ്പം തന്നെ ഈ സാമ്പത്തിക ഇടപാടിൽ എങ്ങനെയൊക്കെ ഇടപെട്ടിരിക്കുന്നു എന്നതുകൂടി മനസ്സിലാക്കിയാണോ ഇപ്പോൾ ഇ ഡിയുടെ നീക്കം?
ആ സുജയ പാർവതി, അത്തരത്തിൽ തന്നെയാണ്. ഈ ഷീബ സുരേഷിനെ ഇ ഡി നേരിട്ടാണ് പ്രതി ചേർക്കുകയും അതിൽ അതിൻ പ്രകാരമാണ് കേസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. തുടർന്നായിരുന്നു ഈ ഷീബയുടെ വീട്ടിൽ നേരിട്ടെത്തി മുമ്പ് വീട് സീൽ ചെയ്ത് ഇ ഡി ഇ ഡി മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നത്. കൂടുതൽ രേഖകളടക്കം പരിശോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നത്. ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ നേരിട്ട് ഈ ഷീബയ്ക്ക് ബന്ധമുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള സംശയമുണ്ടാകുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയുമായിരിക്കും നടക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏറ്റവും അടുത്ത അനന്തുകൃഷ്ണനുമായിട്ടുള്ള എല്ലാ പരിപാടികളിലും നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തിരുന്നത് ഷീബ സുരേഷ് ആയിരുന്നു. ഇവർക്ക് നേരിട്ട് ബന്ധമുണ്ട് എന്ന് കൃത്യമായി ഇ ഡിക്ക് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വീട് സീൽ ചെയ്ത് മടങ്ങുകയും അപ്പോൾ ഇപ്പോൾ എത്തി പരിശോധന റെയ്ഡ് നടത്തുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഷീബ സുരേഷിന്റെ വീട്ടിൽ പാതിവില തട്ടിപ്പ് കേസിൽ റെയ്ഡ് നടത്തിയിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.
ഇതനുസരിച്ചുള്ള രേഖകൾ.